അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ശാം യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിൻ്റെ 67-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ തടവുകാരെ രണ്ട് വിഭാഗവും പരസ്പരം വിട്ടയച്ചിരിക്കുകയാണ്. ഇനി എന്ത്? പിറ്റേ ദിവസം മഹാനായ ഖാലിദ് ബിൻ വലീദ് പോകുമ്പോൾ പറഞ്ഞത് ബാഹാൻ ഓർമ്മ വന്നു, അടുത്ത ദിവസം യുദ്ധത്തിന് തയ്യാറായിക്കൊള്ളാൻ. അങ്ങനെ ബാഹാൻ്റെ ഹൃദയത്തിൽ ഭീതി നിറയുന്നു, ബഹുശോകം കവിഞ്ഞിടുന്നു. ഖാലിദിൻ തനതായ രൂപം നയന്തപ്പോൾ കരളാകെ ഉരുകിടുന്നേ. മടങ്ങാനും നിവർത്തിയില്ലാത്ത സ്ഥിതിയല്ലോ, മുസ്ലിങ്ങൾ വിടുകില്ലല്ലോ. തലസ്ഥാന നഗരിയിൽ വന്ന് ഹിർക്കലിൻ തലവെട്ടാൻ മടിക്കില്ലല്ലോ. അങ്ങനെ ബാഹാൻ്റെ ഉള്ളിൽ ഇന്നലത്തെ ഖാലിദിൻ്റെ വാക്ക് കേട്ടുകൊണ്ട് നാളെ യുദ്ധം ചെയ്യാൻ പ്രഭാതത്തിൽ തയ്യാറായിക്കൊള്ളുക, ഞങ്ങൾ പോകുകയാണ്, തടവുകാരെ ഇപ്പോൾ വിട്ടയക്കാം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഖാലിദ് സന്ധ്യ സംഭാഷണം കഴിഞ്ഞ് തിരിച്ചു പോയത്. പക്ഷേ ഈ സമയം ഖാലിദിൻ്റെ ശരിയായ രൂപവും അതുപോലെ തന്നെ രണപാഠവും പരീക്ഷിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് ഖാലിദിൻ്റെ ആ വീരസിംഹം പൊരുതുന്ന രംഗമൊക്കെ പരീക്ഷിച്ചുകൊണ്ട് അദ്ദേഹം നോക്കിയതും തന്ത്രത്തിൽ ഒഴിഞ്ഞു മാറിയതും ഇങ്ങനെ പല സംഭവങ്ങളും അദ്ദേഹം ദർശിച്ചപ്പോൾ ഇനി എന്താണ് നമുക്ക് ഒഴിഞ്ഞു പോകാൻ രക്ഷയില്ല, നമ്മൾ യുദ്ധത്തിന് വന്നിരിക്കുകയാണ്. ഹിർക്കൽ ചക്രവർത്തിയുടെ അനുമതി പ്രകാരം പല വിമ്പുകളും ഇളക്കിക്കൊണ്ട് നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. പിറകോട്ട് മടങ്ങാൻ ഒരു രക്ഷയുമില്ല. മാത്രമല്ല ഈ സമയം ബാഹാൻ തൻ്റെ പടയാളികളോട് പറയുകയാണ്, എന്ത്? പടനേതാവാരുളുന്നു നമ്മൾക്കെനിയൊന്നും പരിഹാരം ഇതിനില്ലല്ലോ. പൊരുതി നാം ജയിച്ചെങ്കിൽ മാത്രം ഗതിയുണ്ട്, പടതോറ്റാൽ ഗതിയില്ലല്ലോ. അവിടുന്ന് തൻ്റെ പടനായകന്മാരോട്, പടയാളികളോട് മഹാനായ ബാഹാൻ പറയുകയാണ്, ഒരിക്കലും ഇനി നമുക്ക് മടങ്ങാൻ രക്ഷയില്ല, ജീവൻ മരണ പോരാട്ടം തന്നെ നമുക്ക് കഴിച്ചുവിടാം. ഇനി ഇതിന് പരിഹാരം നാം പൊരുതി ജയിക്കുക മാത്രമാണ്. അതല്ലാതെ പട തോറ്റാൽ നമുക്ക് ഇനി ഗതിയില്ല, യാതൊരു ഗതിയും ഉണ്ടാകുകയില്ല. മാത്രമല്ല അഭയത്തിന് ഓടിയണയാൻ ഇനിയൊരു സ്ഥലവും നമുക്ക് ബാക്കിയില്ല. അതുകൊണ്ട് നമ്മൾ മരിക്കാൻ വേണ്ടി തയ്യാറാകുക തന്നെ വേണമെന്ന് തൻ്റെ അനുയായികളോട് അതാ പടബാഹാൻ പറയുകയാണ്. എന്നിട്ട് മറ്റൊരു കാര്യം കൂടി ബാഹാൻ പടയാളികൾ ധരിപ്പിക്കുകയാണ്. എന്തായിരുന്നു എന്ന് കവി പറയുന്നു. നാളത്തെ സമരത്തിൽ നമ്മൾ ജയിച്ചെങ്കിൽ നമ്മൾക്ക് സലാമത്തുണ്ട്, പിന്തിരിഞ്ഞെവിടേക്കും ഓടാനിടമില്ല, പ്രത്യേകം ഗ്രഹിച്ചു കൊൾവീൻ. യവമമുപദേശം കേട്ട് പട്ടാളക്കാർ ഏറ്റവും കഠോരമായി എന്തിനും ഒരുങ്ങിക്കൊണ്ടാകെ തകൃതിയിൽ എതിരിട്ടു മാരിക്കാനായി. അങ്ങനെ ബാഹാൻ തൻ്റെ അനുയായികളോട് പറയുകയാണ്, നാളത്തെ സമരത്തിൽ നമ്മൾ ജയിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് കാര്യം അപകടമാണ്. അഥവാ ജയിച്ചാൽ നമുക്ക് രക്ഷയുണ്ട്, അതല്ലെങ്കിൽ പിന്തിരിഞ്ഞോടാൻ ഇനി ഒരു ഇടമില്ല എന്ന് തൻ്റെ പട്ടാളക്കാരോട് ഉപദേശിക്കുകയാണ്. മാത്രമല്ല, ഏറ്റവും കഠോരമായിക്കൊണ്ട് തകൃതിയായി മരിക്കാൻ ജീവൻ മരണ പോരാട്ടം നാളെ നമുക്ക് നടത്തൽ അനിവാര്യമായി വന്നിരിക്കുന്നു. മാത്രമല്ല, അങ്ങനെ ബഹു സമരത്തിനുള്ള ഒരുക്കങ്ങളതാ ബഹളങ്ങളും കുതൂഹലങ്ങളുമായി അതാ റൂമിപ്പടയിൽ ആവേശം പെരുകി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നത്? അള്ളാന്റെ റസൂലിൻ്റെ മഹാനായ സിദ്ദീഖ് തങ്ങളുടെ പട്ടാളം എവിടെ എന്ന് നമുക്കൊന്ന് നോക്കാം. തരുണത്തിൽ അബൂബൈദോരും ഉപദേശം ധീരനാം സഹാബത്തിനും നൽകുന്നു, പരിശുദ്ധ ദീനിൻ വളർച്ചക്ക് നമ്മൾക്ക് മാരിക്കാമെന്ന്. മുസ്ലിം പടനായകനായ മഹാനായ അബൂബൈദ റളിയല്ലാഹു തആലാനും തൻ്റെ സേനകൾക്ക്, തൻ്റെ സംഘത്തിന്, തൻ്റെ അനുയായികൾക്ക് അതാ ഉപദേശങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതടുത്ത എപ്പിസോഡിൽ നമുക്കങ്ങനെ വിവരിക്കാം.